കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ മേഖലാ സമ്മേളനം കോതമംഗലത്ത് നടന്നു.
കേരള പോലീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ കോതമംഗലം മേഖലാ സമ്മേളനം Municipal Standing Committee Chairman K A Noushad ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും ഒരു ഡിപ്പാർട്ട്മെന്റ് ജീവിതം കഴിഞ്ഞ് പെൻഷൻ പറ്റി, ആ ഇപ്പൊ സർവീസിൽ നിന്ന് പെൻഷൻ പറ്റിയവർ വലിയ സന്തോഷവാന്മാരാണ്. കാരണം എത്രയും പെട്ടെന്ന് ഈ രംഗത്ത് വേറൊരു ഡിപ്പാർട്ട്മെന്റിലും അത്തരത്തിൽ ഉണ്ടാവില്ല. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ആളുകൾ ആഗ്രഹിക്കുന്നു, എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ആ സർവീസ് അവസാനിച്ച് പെൻഷൻ പറ്റി ആ രീതിയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും മഹാഭൂരിപക്ഷം. വേറെ സർവീസിനകത്ത് അത്തരത്തിലുള്ള ചിന്താഗതി ഉണ്ടാവില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാലാവധി അമ്പത്തിയാറ് വയസ്സാണെങ്കിൽ അമ്പത്തി ആറ് വയസ്സ് വരെ ജോലി ചെയ്ത് വീണ്ടും ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന മനസ്സായിരിക്കും. പക്ഷേ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്നൊന്ന് പെൻഷൻ പറ്റിയാൽ മതി. അതിന് കാരണം എന്താണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. ഏതെങ്കിലും വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിനകത്ത് ഏറ്റവും കൂടുതൽ ഈ ആ പൊതു സമൂഹത്തിനിടയിൽ നിന്ന് ആ, പരാതികളും അതുപോലെ തന്നെ പരിഭവങ്ങളും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആക്ഷേപവും കേൾക്കേണ്ടി വരുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് പോലീസാണ്.
കെ കെ മണിലാൽ അധ്യക്ഷത വഹിച്ചു. K K Jose, Raghunath, Rajendran, Jose Mathew, baby Joseph, P M Hassainar, P M Meeran Kunju, Shaju Palamattam, M Balaji തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.